മാള നെയ്തക്കുടി കുടുംബി സേവാ സംഘം വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. K S S Kodungallur taluk president K M Dileep Kumar ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു ശതമാനം വിദ്യാഭ്യാസ സംവരണത്തിലൂടെ സമൂലമായ മാറ്റം സമുദായത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇവിടെ സമഗ്രമായ മാറ്റത്തിന് വിദ്യാഭ്യാസ യോഗ്യത നേടുക എന്നുള്ളത് പരമപ്രധാനമായി കണ്ടുകൊണ്ട് വിദ്യാഭ്യാസ യോഗ്യത നേടുന്നതിന് വേണ്ടിയിട്ടുള്ള സമൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉള്ളപ്പോൾ നമ്മൾ എന്തിനു മാറി നിൽക്കണം? സമുദായത്തോടൊപ്പം സംഘത്തോടൊപ്പം തന്നെ മുന്നോട്ട് വരണം. അതാണ് ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സമൂലമായ മാറ്റമുണ്ടാകണമെങ്കിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മൾ ഓരോ കുട്ടികൾക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്ന നൽകിയാൽ മാത്രമേ സമുദായത്തിന് സാമൂഹികമായ മാറ്റമുണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുള്ളൊരു സാഹചര്യമാണ് സംസ്ഥാന ഭരണസമിതി, സംസ്ഥാന കമ്മിറ്റി ഈ അവസരത്തിൽ എടുത്തിട്ടുള്ളത്.
ശാഖാ പ്രസിഡന്റ് കെ ഡി ഷാജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ടി എം രാജൻ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നിർവഹിച്ചു. P R Jinesh, A B Manu, Ajitha Sivaraman, Dhanya Biju, Ravinath, Bindu Rajendran, V P Prashanth, V C Sivakumar എന്നിവർ സംസാരിച്ചു.